orthodox സഭയുടെ തിരുവനന്തപുരം സിറ്റിയിലെ ഒരു പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായ യുവ വൈദികനും ആ ഇടവകയിലെ ട്രസ്റ്റിയും ചേർന്ന് ദന്തൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി. ആ ഇടവകയിലെ വിദേശത്തുള്ള ഒരു കുടുംബത്തിന്റെ പക്കൽ നിന്നാണ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് അഡ്വാൻസായി 4 ലക്ഷം രൂപ തട്ടിയത്. തിരുവനന്തപുരത്തുള്ള ഒരു ദന്തൽ മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്തത്. ആ കോളേജിൽ ജോലി ചെയ്യുന്ന ഈ വൈദികന്റെ ഭാര്യ സഹോദരൻ മുഖേനയാണ് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയത്. ഭാര്യ സഹോദരനെ കാണിച്ചാണ് ഈ തുക വാങ്ങിയത്. ഒടുവിൽ അഡ്മിഷനുമില്ല, കൊടുത്ത പണവുമില്ല. ഈ വൈദികൻ ഇതുപോലെ പല തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ടോ എന്നാണ് സംശയം. മെഡിക്കൽ സീറ്റിൽ കബളിക്കപ്പെട്ട കുടുംബം നിയമ നടപടികളിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. അതിനായി വരും ദിവസങ്ങളിൽ തന്നെ വിദേശത്ത് നിന്ന് എത്തുമെന്നാണ് അറിയുന്നത്. ഈ വൈദികൻ മലങ്കര orthodox സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ 2 വൈദികരാണ് മാനേജിംഗ് കമ്മിറ്റിയിലുള്ളത്. ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയുടെ കുറ്റവും കുറവും പറഞ്ഞാണ് പള്ളി പ്രതിനിധികളുടെ വോട്ട് വാങ്ങി മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ജയിച്ചത്. ഈ വൈദികൻ മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് നടത്തുന്ന റാക്കറ്റിലെ കണ്ണിയാണോ എന്നാണ് സംശയമുള്ളത്. ഇങ്ങനെ സീറ്റ് വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന വൻ മാഫിയകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. പക്ഷേ ഒരു കാര്യം ശരിയാ, ഇയാളുടെ പിന്നിൽ ഈ ഭദ്രാസനത്തിലെ മാനേജിംഗ് അംഗങ്ങളും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. ഇദ്ദേഹം ആ കുടുംബത്തോട് പറയുന്നുണ്ട് വിദേശത്തെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങിത്തരാമെന്ന്. ഇദ്ദേഹത്തിൻ്റെ മകളും കൂടാതെ മറ്റൊരു മാനേജിംഗ് കമ്മിറ്റി അംഗത്തിൻ്റെ മകളും വിദേശത്താണ് പഠിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഇടപാടിലൊക്കെ തട്ടിച്ചെടുക്കുന്ന പണം ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. അങ്ങനെയും വിശ്വാസികൾ സംശയിക്കുന്നു. കാരണം അതിൻ്റെ പ്രസിഡന്റായി ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗം ഇരുന്നിട്ടുണ്ട്. ആ സഹകരണ ബാങ്ക് ഇപ്പോൾ കടത്തിൻ്റെ പടുകുഴിയിലാണ്. ഇരുന്നവരെല്ലാം കോടികൾ മുക്കി. അതിൻ്റെ കഥ പിന്നീട് പറയാം. കേസുകൾ പലതും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പണ്ട് മുതലേ മോഷണവും തരികിടയും ഈ വൈദികൻ്റെ കൂടപ്പുറപ്പാണ്. പ്രീ സെമിനാരിക്ക് നിൽക്കുമ്പോൾ ഇടമുളയ്ക്കൽ സെന്ററിലെ റബ്ബർ തോട്ടത്തിൽ റബ്ബറിൻ്റെ ഒട്ടുകറ സ്ഥിരമായി മോഷണം നടത്തിയ കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇദ്ദേഹം തിരുവനന്തപുരം സിറ്റിയിൽ തന്നെയുള്ള പാളയം പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിറ്റിയിൽ തന്നെ സ്ഥലം മാറി വന്നപ്പോൾ ആ പഴയ പള്ളിയിലെ വീടുകളിൽ പ്രാർത്ഥനയും കൂതാശയുമായി കയറിയിറങ്ങുകയാണ്. ഇങ്ങനെ ആരോപണവും തട്ടിപ്പുകളുമൊക്കെയുള്ള ഈ വൈദികൻ വീണ്ടും തിരുവനന്തപുരം സിറ്റിയിൽ കൊണ്ടുവന്ന മെത്രാൻ ഇതിൽ വല്ല പങ്കുമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഭദ്രാസന സെക്രട്ടറി കട്ടയ്ക്ക് കൂടെ തന്നെയുണ്ട്. അതൊരു മൊണ്ണയാണ്. അദ്ദേഹത്തിനും പണവും സ്ഥാനവും മതി. ആടിനെ പച്ചില കാണിച്ച് പിന്നാലെ വരുത്തുന്നത് പോലെ ഇദ്ദേഹത്തെയും കവർ കാണിച്ച് പിന്നാലെ വരുത്തും. ഈ തട്ടിപ്പിനെക്കുറിച്ച് നിയൽ എന്ന ചാനലാണ് വാർത്ത പുറത്തുവിട്ടത്. സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ സജീവമാണ്. വഞ്ചിക്കപ്പെട്ടവർ പോലീസിൽ പരാതി കൂടി കൊടുക്കുമ്പോൾ പൂർണ്ണമാകും.